നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല പഞ്ചായത്തിലാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുന്നൂറ് മീറ്റർ ചുറ്റളവിലായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായ വഴി സൗകര്യത്തോടു കൂടെ യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന കറണ്ട് സൗകര്യമൊക്കെ ഉള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. മൂന്നര ഏക്കറോളം സ്ഥലമാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതിൽ ഒന്നേ മുക്കാൽ ഏക്കർ പറമ്പും ബാക്കി നിലം കാറ്റഗറിയിലാണ്. ഇതിന് മൊത്തമായി നമ്മൾ ഉദ്ദേശിക്കുന്ന വില എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താവുന്നതാണ്. ഇതിൽ ഒരു ഫാമൊക്കെ നടത്തിയിരുന്നതാണ്. അപ്പോൾ അതിനൊരു പശുവിനെ കെട്ടാൻ പറ്റിയ ഷെഡുകൾ, ഫാം നടത്തിയിരുന്ന ആ ഷെഡ് നിലവിൽ അതിലുണ്ട്. ചെറിയൊരു വീടുണ്ട്, ഓപ്പൺ കിണറുണ്ട്, കുളമുണ്ട്, പുൽകൃഷി, പശുവിനെ ഫാമിൽ പുൽകൃഷി നടത്തിയിരുന്ന ആ പുല്ലുകളുണ്ട്. ഇതാണ് പശുവിൻ്റെ ഫാമായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കേട്ടോ. ഇതിന് മൊത്തമായിട്ട് ഉദ്ദേശിക്കുന്ന വിലയാണ് എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് മൂന്നര ഏക്കർ സ്ഥലത്തിന് അവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഫാമിനും കൃഷിക്കും എല്ലാ പർപ്പസിനും അനുയോജ്യമായിട്ട് നല്ല വീതിയുള്ള റോഡ്, ടോറസ് വരുന്ന പോലുള്ള റോഡാണ് നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് വരുന്നത്. ഇതാണ് ഇതിലെ കുളം കേട്ടോ. അത്യാവശ്യം റബ്ബർ, തെങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള മരങ്ങളും. ഇതാണ് ഞാൻ പറഞ്ഞ പുൽകൃഷി. ഇനിയിപ്പോൾ നമ്മൾ ആ വയൽ നിലം കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഒരു പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന പേജിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും. ആ പേജ് എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്ത് സഹകരിക്കുക. Okay, bye bye.